അധ്യാപകവൃന്ദം വിജയശില്പികളാണെന്ന് സ്വാമി അദ്ധ്യാത്മാനന്ദ. സകല വിജയങ്ങളും അതുകൊണ്ട് അധ്യാപകരുടെ വിജയമാകുന്നു. കൊല്ലം സംബോധ് ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച സമാദരണം-2024 പരിപാടിയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
സ്വയം കലഹിക്കുന്നവർ എല്ലാവരോടും കലഹിക്കും. ആത്മസ്നേഹവും ആദരവും സേവന പ്രതിബദ്ധതയുമുള്ള തലമുറ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഈ ദൗത്യം സമർത്ഥമായി നിർവഹിക്കുന്ന അധ്യാപക വൃന്ദത്തെ ആദരവോടെ സ്വാമി അധ്യാത്മാനന്ദ അഭിനന്ദിച്ചു.
വിനയപൂർവം ജാനകി ശ്രീരാമചന്ദ്ര പ്രഭുവിനോട് പറഞ്ഞ കാര്യമാണ് പറയാനുള്ളത്. നതു ശിക്ഷയേ സ്മാരയേ. പഠിപ്പിക്കുകയൊന്നല്ല കേട്ടോ, ജസ്റ്റ് ഓർമ്മിപ്പിക്കുന്നേ ഉള്ളൂ. ഇപ്പൊ please consider this as a reminder. അധ്യാപക വൃത്തി എന്ന് പറയുന്നത് വളരെ ആദരണീയമാണ്. പക്ഷേ നിത്യ അധ്യയനം കൊണ്ട് നമ്മൾ പ്രബുദ്ധരായാലേ, അഭ്യാസം കൊണ്ടേ ഈ ആദരണീയത ഏറ്റുവാങ്ങാനുള്ള യോഗ്യത ഉണ്ടാവുള്ളൂ. അധ്യാപക വൃത്തിയുടെ കുഴപ്പമല്ല, ചൂണ്ടിക്കാണിച്ചുല്ലോ. പക്ഷേ ഈ ആദരവ് നമ്മൾ നേടിയെടുക്കാൻ സമർത്ഥരാവണം. അതിനെന്താ വേണ്ടതെന്നുള്ള ചോദ്യത്തിനാണ് ഉത്തരം പറഞ്ഞത്, നിത്യ അധ്യയന അഭ്യാസം. നിത്യ അധ്യയനാഭ്യാസം എന്ന് പറഞ്ഞാൽ പഠിക്കുക എന്ന രീതി.
പ്രൊഫസർ സരിത അയ്യർ മുഖ്യാതിഥിയായിരുന്നു. വിദ്യാർത്ഥികൾക്ക് ജീവിത നിവൃത്തിക്കും ജീവിതത്തെ അറിയാനും വിദ്യാഭ്യാസം സഹായിക്കണമെന്ന് സരിത അയ്യർ പറഞ്ഞു. മൂല്യാനുസൃത ജീവിതം വിജയം നൽകില്ലെന്ന മുൻവിധി ശരിയല്ല. അനവധി അനുഭവ ദൃഷ്ടാന്തങ്ങൾ ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമെന്നും അവർ പറഞ്ഞു. ആശ്രാമം ശ്രീനാരായണ സാംസ്കാരിക സമുച്ചയത്തിൽ നടന്ന അധ്യാപക സംഗമത്തിൽ 100-ലധികം അധ്യാപകരും അവരുടെ ബന്ധുക്കളും സന്നിഹിതരായിരുന്നു. അധ്യാപകരെ ആരതിയുഴിഞ്ഞ് ആദരിച്ച് ഉപഹാരങ്ങൾ നൽകിയാണ് സ്വീകരിച്ചത്. സംബോധ് ഫൗണ്ടേഷന്റെ പ്രസിഡന്റ് ഡോക്ടർ കെ ഉണ്ണികൃഷ്ണപിള്ള അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി അഡ്വക്കേറ്റ് കല്ലൂർ കൈലാസ്നാഥ് സ്വാഗതം പറഞ്ഞു. തുടർന്ന് സർഗ സമീക്ഷയുടെ ഭാഗമായി കുമാരി രഞ്ജിനിയും സംഘവും അവതരിപ്പിച്ച നൃത്താഞ്ജലിയും ഉണ്ടായിരുന്നു. News bureau, Kollam.